കൂരിരുട്ടിൽ പ്രകാശം പരത്തി പറന്നു നടക്കുന്ന ഒരു മിന്നാമിനിങ്ങിനെ പിടിക്കാൻ ഒരു പാമ്പ് ചെന്നു. അപ്പോൾ മിന്നാമിനിങ്ങ് പറഞ്ഞു, ഞാൻ നിന്നോട് മൂന്ന് കാര്യങ്ങൾ ചോദിക്കട്ടെ, അതിന് മറുപടി തന്നതിന് ശേഷം നീ എന്നെ പിടിച്ച് വിഴുങ്ങിക്കോ. ഒന്ന്, ഞാൻ നിന്റെ ഭക്ഷണ ശൃംഖലയിൽപ്പെട്ട ഒരു ജീവിയാണോ? പാമ്പ് പറഞ്ഞു, അല്ല. ഞാൻ നിനക്ക് എന്തെങ്കിലും ഉപദ്രവം ചെയ്തിട്ടുണ്ടോ? പാമ്പ് പറഞ്ഞു, അതുമില്ല. പിന്നെ നീ എന്തിനാണ് എന്നെ പിടിച്ചു കൊല്ലാൻ വന്നത്? പാമ്പ് പറഞ്ഞു, ഇതൊന്നുമില്ലെങ്കിലും നീ ഇങ്ങനെ ഇരുട്ടത്ത് പ്രകാശം പരത്തി നടക്കുന്നത് കാണുമ്പോൾ എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. ഇതിന് പറയുന്ന പേരാണ് അസൂയ. ഒരു സത്യവിശ്വാസിക്ക് ഒരിക്കലും ചേരാത്തൊരു ദുർഗുണമാണ് അസൂയ. തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇയ്യാക്കും വൽ ഹസദ്, നിങ്ങൾ അസൂയ സൂക്ഷിച്ചുകൊള്ളുക. ഫഇന്നൽ ഹസദ യഅ്കുലുൽ ഹസനാത് കമാ തഅ്കുലുൻ നാറുൽ ഹത്തബ. കത്തിജ്വലിക്കുന്ന തീ വിറകിനെ തിന്നു തീർക്കുന്നത് പോലെ നമ്മുടെ നന്മകളെ അസൂയ തിന്നു നശിപ്പിക്കുന്നതാണ്.